ഹൂതികളുടെ ആക്രമണം നേരിട്ട കപ്പൽ മുങ്ങി. രണ്ടാഴ്ച മുൻപ് യമനിലെ ഹൂതി വിമതരുടെ ആക്രമണം നേരിട്ട റൂബിമർ എന്ന ചരക്കു കപ്പൽ മുങ്ങി. ആക്രമണത്തിൽ വലിയ നാശമുണ്ടായ കപ്പൽ ജീവനക്കാർ ഉപേക്ഷിച്ചിരുന്നു. കടൽ പ്രക്ഷുബ്ധമായതിനെ തുടർന്ന് കപ്പൽ മുങ്ങിയെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ആയിരക്കണക്കിന് ടൺ എണ്ണയും വളവും കയറ്റിയ കപ്പൽ മുങ്ങിയത് മേഖലയിൽ വലിയ പരിസ്ഥിതി പ്രശ്നത്തിന് കാരണമായേക്കും. ഫെബ്രുവരി 18-ന് ചെങ്കടലിലൂടെ നീങ്ങുമ്പോഴാണ് കപ്പലിൽ ഹൂതി മിസൈൽ പതിക്കുന്നത്. ഇസ്രായേലിനുള്ള ആയുധങ്ങളാണ് കപ്പലിൽ ഉണ്ടായിരുന്നതെന്ന് ഹൂതികൾ ആരോപിച്ചു. പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ഹൂതികൾ ചരക്കു കപ്പലുകൾ ആക്രമിക്കുന്നത്. അതിനിടെ യമനിലെ ഹൂതി വിമതരുടെ ആക്രമണത്തിൽ തകരാർ സംഭവിച്ച ബ്രിട്ടീഷ് ചരക്ക് കപ്പൽ റൂബിമാർ ചെങ്കടലിൽ മുങ്ങി. യമൻ ഭരണകൂടമാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. വെസ്റ്റ് ബാങ്കിലെ ജനിൻ ക്യാമ്പിൽ ഇരച്ചുകയറിയ ഇസ്രായേൽ സൈന്യത്തിനെതിരെ പലസ്തീൻ പോരാളികൾ ശക്തമായ പ്രതിരോധം തീർത്തു. ഇസ്രായേൽ വിട്ടയച്ച പലസ്തീൻ തടവുകാരൻ ഖൈസൽ സാദിക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. ഫെബ്രുവരി 18-ാം തീയതിയാണ് ബ്രിട്ടനിൽ രജിസ്റ്റർ ചെയ്ത റൂബിമർ എന്ന ചരക്കുകപ്പൽ ആക്രമിക്കപ്പെട്ടത്. യമനിലെ അൽമുഖയ്ക്ക് തെക്ക് 35 നോട്ടിക്കൽ മൈൽ അകലെയുള്ള ബാബ് അൽമദാബ് കടലിടുക്കിലാണ് കപ്പൽ ആക്രമിക്കപ്പെട്ടതെന്ന് UKയുടെ മാരിടൈം ട്രേഡ് ഓപ്പറേഷൻസ് വെളിപ്പെടുത്തിയിരുന്നു. 171.6 മീറ്റർ നീളവും 27 മീറ്റർ വീതിയുമുള്ള ബ്രിട്ടീഷ് ചരക്ക് കപ്പലിലെ ജീവനക്കാർ ആക്രമണത്തെ തുടർന്ന് കപ്പൽ ഉപേക്ഷിക്കാൻ നിർബന്ധിതരായിരുന്നു. ആക്രമണത്തിൽ കപ്പൽ തകർന്നെങ്കിലും എല്ലാ ജീവനക്കാരും സുരക്ഷിതരാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. മിഡിൽ ഈസ്റ്റിൽ അടുത്തിടെയുണ്ടായ ഹൂതികളുടെ ആക്രമണത്തിൽ പൂർണ്ണമായും നശിച്ച കപ്പലാണിത്. കപ്പൽ തകർന്നതുമൂലം ഉണ്ടായ നാശത്തിന്റെ കണക്കുകൾ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഇന്നലെയും ഹൂതികൾ ചെങ്കടലിലൂടെ സഞ്ചരിച്ച കപ്പലുകൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഏതെങ്കിലും കപ്പലുകൾക്ക് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചതായുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ചെങ്കടലിലെ ചരക്ക് കപ്പലുകൾക്കെതിരെയുള്ള ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ യമനിലെ ഹൂതി ശക്തി കേന്ദ്രങ്ങൾക്കെതിരെ UK, US സംയുക്ത സേന ശക്തമായ കടന്നാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹൂതികൾക്കെതിരെയുള്ള സൈനിക നടപടിയിൽ Australia, Bahrain, Canada, Denmark, Netherlands, New Zealand എന്നീ രാജ്യങ്ങളുടെ പിന്തുണയുമുണ്ട്. ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ ആക്രമണങ്ങൾ ഒഴിവാക്കാനും ഏറ്റവും നിർണായകമായ ജലപാതയിൽ സുസ്ഥിരത കൈവരിക്കാനുമാണ് തങ്ങളുടെ നടപടിയെന്ന് UK പ്രതിരോധ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. വടക്ക് പടിഞ്ഞാറൻ യമന്റെ ഭൂരിഭാഗവും നിയന്ത്രിക്കുന്ന ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ നവംബർ മുതൽ ചെങ്കടലിലൂടെ സഞ്ചരിക്കുന്ന ചരക്ക് കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിവരികയാണ്. ഗാസ മുനമ്പിൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിൽ പലസ്തീനികൾക്ക് പിന്തുണ കാണിക്കാനാണ് തങ്ങളുടെ ആക്രമണമെന്നാണ് ഹൂതികൾ പറയുന്നത്. ചെങ്കടലിൽ ഹൂതികളുടെ ആക്രമണം തുടർച്ചയായതോടെ നിരവധി കമ്പനികളാണ് കൂടുതൽ ദൈർഘ്യമേറിയ ആഫ്രിക്കയെ ചുറ്റിയുള്ള പാത തിരഞ്ഞെടുക്കാൻ നിർബന്ധിതരായിരിക്കുന്നത്. ഇതിന്റെ ഫലമായി ചരക്ക് വിലയിൽ വൻ കുതിച്ചുകയറ്റമുണ്ടാകുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നത്. News desk, Keralakaumudi.